ഇന്നലെ സ്റ്റേ ചെയ്ത റൂമാട്ടാ. ഉണ്ട് ബാത്റൂമൊക്കെ സീൻ ബാത്റൂമാണ്. ഇത് നിങ്ങൾ വെള്ളത്തിൻ്റെ ഉള്ളിലാന്ന് പറഞ്ഞാൽ വിശ്വസിക്കും, വെള്ളത്തിൻ്റെ ഉള്ളിലാണ് ഉള്ളെന്ന് പറഞ്ഞാൽ വിശ്വസിക്കുമോ? ഇല്ലല്ലോ. ഞങ്ങൾ ഇന്നലെ ബോട്ടിൽ കയറുന്നു ഉറങ്ങി. ഇതുവരെ ഒരു ഇതാണ് കണ്ട വെള്ളം കണ്ടവിടെ ബോട്ടിൽ കയറുന്നു ഉറങ്ങിയാൽ കാണിച്ചു തരാം, പുറത്തൊക്കെ തീ കാണിച്ചു തരാം. കണ്ടോ കണ്ടോ, ഇവിടെ ഞങ്ങൾ ഇന്നലെ ഉറങ്ങി. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. കണ്ടോ കണ്ടോ, ഇയാളായിട്ട് റോട്ടിക്ക് പോകണം. ഇതിലായിട്ട് പോണേ. ആൾക്കാർ മീനൊക്കെ പിടിക്കുന്നുണ്ട് അവിടെ. ലഗേജൊക്കെ ഇതിൽ. അതാണ് അവിടുത്തെ ഫേമസ് വണ്ടി കാശ്മീരത്തെ ശിക്കാരി റൈഡ് എന്ന് പറയും ഇതിന്. അവിടുത്തെ ഫേമസ് ബോട്ട്, ട്രഡീഷണൽ ബോട്ട്, ബോട്ടല്ല ഇതിന് ശിക്കാരി എന്ന് പറയും ആ സാധനം.
ഇതിപ്പോ എത്തിയിട്ടുള്ളൂടെ.
ഹായ് ഗായ്സ്, നമ്മൾ Kashmir vlog day ഫോറാണ്. ഇന്ന് നമ്മൾ തിരിക്കും, നമ്മൾ പോവാണ്. നമ്മൾ ശ്രീനഗർ എയർപോർട്ടിൽ നിന്ന് ബോംബേക്ക് പോകും. അവിടെ ആറ് മണിക്കൂർ അവിടെ നിൽക്കും. എന്നിട്ട് അവിടെ നിന്ന് കൊച്ചി എയർപോർട്ടിലേക്ക് ഫ്ലൈറ്റ്. അങ്ങനെ അങ്ങനെയാണ് പ്ലാനിങ്. ഓക്കെ, ഇതാട്ടെ ഷിക്കാര, കാശ്മീരത്തെ മെയിൻ സാധനമാണ് ഷിക്കാര റൈഡ്. ഈ ബോ ഈ ബോട്ടിനാണ് ഷിക്കാര റൈഡ് എന്ന് പറയുന്നത്. ഷിക്കാര റൈഡ് നിൽക്കുന്നത് ഇവിടെ നമ്മളെ ദാൽ ലേക്കിലാണ്. എങ്ങനെയാണ് കാര്യങ്ങളൊക്കെ അവിടെയൊക്കെ പോകണണ്ട. അങ്ങനെ സ്റ്റേ ചെയ്തണ്ട. അവിടെയൊക്കെ ഓരോ റൂമുകളുണ്ട വെള്ളത്തിൽ കണ്ട. അങ്ങനെ ഓരോന്നിലാണ് ഞങ്ങൾ ഇന്നലെ സ്റ്റേ ചെയ്ത്. വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നത്. ഇതൊക്കെ കുറച്ച് നേരം എടുക്കൂട്ടാ, ഒരു പത്ത് മണി ഒരു വൈകുന്നേരമൊക്കെ ആകുമ്പത്തിനും സംഭവം എടുക്കും. നിങ്ങൾക്ക് നിങ്ങൾ കാശ്മീർ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സ്ഥലം ഏതാണ് നിങ്ങൾ കമൻറ്റ് ചെയ്യും. ഓക്കെ, അപ്പോൾ കശ്മീർ വ്ളോഗ് കഴിഞ്ഞിട്ടാ. കശ്മീർ വ്ളോഗ് ഇന്നത്തോടെ കഴിഞ്ഞ്. പ്ലെയിൻ കയറണം. രണ്ട് പ്ലെയിൻ കയറി കണക്ഷൻ ഫ്ലൈറ്റാണ്. അപ്പോൾ അതിൽ കയറി പെരേ പോകണം, അത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ കശ്മീർ വന്നിട്ടുണ്ടെങ്കിൽ, ഇതിന് മുന്നേ വന്നിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യട്ടാ. ഓക്കെ, പിന്നെ നിങ്ങൾക്ക് ഞാൻ ഇപ്പോൾ കാണിച്ചത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സ്ഥലം ഏതാണെങ്കിൽ അടി കമൻറ്റ് ചെയ്യും. ഓക്കെ, അപ്പോൾ ലൈക്കും ഷെയറും കണ്ട് ചെയ്താൽ, സബ്സ്ക്രൈബൊക്കെ കണ്ട് ചെയ്താൽ, നിങ്ങൾ ചെയ്യുന്നറിയാം, എന്നാലും നമ്മൾ വെറുതെ പറയാം.